ചീമേനി രക്തസാക്ഷി സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനവും സി പി എം പ്രവർത്തകരാൽ കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് മുൻ ചീമേനി മണ്ഡലം സെക്രട്ടറി കെ പി സുരേന്ദ്രന്റെ മുപ്പത്തഞ്ചാം രക്തസാക്ഷിത്വ ദിനാചരണവും സെപ്റ്റംബർ ഇരുപത്തെട്ടിന് ഞായറാഴ്ച നടക്കും.
K P C C president Sunny Joseph M L A ഉദ്ഘാടനം ചെയ്യും.
രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി രാവിലെ പത്ത് മണിക്ക് കെ പി സി സി അംഗം കരിമ്പിൽ കൃഷ്ണന്റെ നേതൃത്വത്തിൽ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തും. വൈകുന്നേരം മൂന്ന് മണിക്ക് ചീമേനി മുത്തപ്പൻ മടപ്പുര പരിസരത്ത് നിന്നും പ്രവർത്തകരുടെ പ്രകടനത്തോടെയാണ് പൊതുസമ്മേളന നഗരിയിലേക്കെത്തുക. ധീരരക്തസാക്ഷികളായ ചീമേനി ശശീന്ദ്രൻ, പിലാന്തോളി കൃഷ്ണൻ, എം എം ജോസ്, കെ പി സുരേന്ദ്രൻ എന്നിവരുടെ ഓർമ്മകൾ പുതുതലമുറയിലേക്ക് എത്തിക്കുന്നതിൽ പ്രാധാന്യം നൽകുന്ന തരത്തിൽ നിർമ്മിക്കുന്ന രക്തസാക്ഷി സ്മൃതി മണ്ഡപത്തിന്റെ ശിലാസ്ഥാപനവും അനുസ്മരണ സമ്മേളന ഉദ്ഘാടനവും K P C C president Sunny Joseph M L A നിർവഹിക്കും.
അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ മാധ്യമപ്രവർത്തകരാവില്ല.
ഞങ്ങളെ ശവകുടീരത്തിന്റെ ഈ വെയിലും മഴയും കൊള്ളാതിരിക്കാനുള്ള ഒരു ഇതുണ്ടാക്കുക എന്നുള്ള ഉദ്ദേശമാണ്.
അതിന്റെ ഇതല്ല ഈ കവറിങ്.
ആ, അതെ അതെ.
ഒരു ചരിത്ര മ്യൂസിയം പോലെ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഈ വെയിലും മഴയും കൊള്ളാതിരിക്കാൻ പറയുമ്പോൾ ഇത്രയും കാലം മഴ വെയിലും മഴയും കൊണ്ടില്ലേ?
അതാ പറയുന്നത്. അതിപ്പോ ഇത്ര ഇത്രയും കാലം ഈ പ- പ- പത്രം തന്നെ വന്നതിനപ്പോ ഈ മാതൃഭൂമി വെച്ചിട്ട് ബാക്കി കാണുന്ന പത്രമെല്ലാം വന്നതിനപ്പോ എത്ര കൊല്ലായി?
ഏത് നവീകരണ പ്രവർത്തനങ്ങൾ.
എത്ര കൊല്ലായി? ഈ ഈ ദൃശ്യമാധ്യമങ്ങൾ വന്ന കാലം എത്രയായി?
ഇത്രയും കാലം മഴ കൊള്ളാനുള്ള അവസരം കൊടുക്കാൻ പാടില്ലല്ലോ.
ഓരോ കൊല്ലം കഴിയുമ്പോഴും ഇതിന് മാറ്റം വരും. ഓരോ കൊല്ലം കഴിയുന്നോറും കമ്മിറ്റി മാറും. അതിൽ ഓരോരാളുടെ മാനസികാവസ്ഥ നോക്കിയിട്ടും ആ കമ്മിറ്റിയുടെ അവസ്ഥ നോക്കിയിട്ടും പരിപാടി മാറ്റം വന്നുകൊണ്ടേയിരിക്കും.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എ പി സുരേന്ദ്രൻ അധ്യക്ഷത വഹിക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയായി പങ്കെടുക്കും. കെ പി സി സി വക്താവ് സന്ദീപ് വാര്യർ മുഖ്യപ്രഭാഷണം നടത്തും. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിലും കടുത്ത മത്സരം കോൺഗ്രസ് കാഴ്ചവെക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ കെ പി സി സി അംഗം കരിമ്പിൽ കൃഷ്ണൻ, മണ്ഡലം president A P Surendran, T V Kunhiraman, K Raghavan, T P Dhanesh, T P Sreevalsan, K Sreedharan എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.